പത്ത് വർഷത്തെ മോദിയുടെയും എട്ട് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെയും ഭരണവും തീരദേശ ജനതയ്ക്ക് നൽകിയത് ദുരിതപൂർണമായ ജീവിതമെന്ന് മുൻ K P C C president Mullappally Ramachandran. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച തീരദേശ യാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പരസ്യപ്രചാരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പരമാവധി ജനങ്ങളെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. രാവിലെ തലശ്ശേരി ജൂബിലി മാർക്കറ്റ് പരിസരത്ത് നിന്ന് തീരദേശ യാത്രയോടെയായിരുന്നു പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. മുൻ K P C C president Mullappally Ramachandran തീരദേശ യാത്ര ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ളതാണ് ഈ വരുന്ന തിരഞ്ഞെടുപ്പെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഇനി വിദേശ നാണ്യത്തിന്റെ കഥയെടുത്ത് പരിശോധിക്കൂ. ഏറ്റവും ഒടുവിൽ ഇന്ത്യ ഗവൺമെന്റ് കണക്കനുസരിച്ച് തന്നെ എട്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ് നമുക്ക് മത്സ്യം കയറ്റുമതി ചെയ്യുന്ന ഇനത്തിൽ മാത്രം കിട്ടുന്നെന്ന് വരുമ്പോൾ എത്രമാത്രം വിദേശ നാണ്യമാണ് നമുക്ക് ഈ രാജ്യത്തേക്ക് മത്സ്യോൽപ്പന്നങ്ങൾ കയറ്റുമതി നടത്തുന്നതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഈ വസ്തുതകളൊക്കെ തന്നെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. ഒൻപത് തീരദേശ സംസ്ഥാനങ്ങളാണ് നമുക്കുള്ളത്. രണ്ട് യൂണിയൻ ഭരണപ്രദേശങ്ങളായിട്ടുള്ള ലക്ഷദ്വീപും അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും. അവിടെയെല്ലാം തന്നെ വൻപിച്ച മാറ്റം സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഈ കടൽ തീരത്തുണ്ടായിട്ടുണ്ടെന്ന കാര്യം കടൽ തീരത്തെ കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഈ രാജ്യം അടിസ്ഥാനപരമായിട്ട് ഒരു കാർഷിക രാജ്യമായതുകൊണ്ട് തന്നെ ആ കാർഷിക രാജ്യത്ത് വൻപിച്ച മാറ്റമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഗ്രീൻ റവല്യൂഷൻ കൊണ്ടുവന്ന ആളുകളാണ്, ഹരിത വിപ്ലവം. ആ ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യ രാജ്യത്ത് ഭക്ഷ്യസുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് സാധിച്ച സത്യവും എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും.
നേതാക്കളായ പുന്നക്കൽ അഹമ്മദ്, N Venu, advocate K A Latheef, A K Abootty Haji, Sahir Palakkal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.